അങ്ങനെ L two എമ്പുരാൻ കണ്ടിട്ട് വരുന്ന വഴിയാണ്. രാവിലെ ഒമ്പത് ഇരുപതിനുള്ള ഷോ ആണ് കണ്ടത്. ആലപ്പുഴ പാൻ സിനിമാസിൽ നിന്നാണ് കണ്ടത്. ഞാൻ എപ്പോൾ സിനിമയ്ക്ക് പോയാലും കറക്റ്റ് സമയത്ത് അവിടെ എത്തുന്ന രീതിയിലായിരിക്കും ഞാൻ പോകുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഞാൻ നേരത്തെ എത്തിയെന്ന് തോന്നുന്നു. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് ഈ പാൻ സിനിമാസിലേക്കുള്ളത്. ഒമ്പത് മണിക്ക് ഞാൻ ഇവിടെ നിന്നിറങ്ങി. ഒമ്പത് ഒമ്പത് അഞ്ചായപ്പോൾ ഞാൻ ഇവിടെ നിന്നിറങ്ങി. ഏകദേശം ഒമ്പത് പതിനഞ്ചായപ്പോൾ അവിടെ എത്തി. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. ബൈക്കിൻ്റെ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു. അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ ചെന്നു, ടിക്കറ്റ് സ്കാൻ ചെയ്തു, അകത്തേക്ക് കയറി. അങ്ങനെ ഒമ്പത് ഇരുപത്തഞ്ചായപ്പോൾ മൂവി സ്റ്റാർട്ട് ചെയ്തു. വലിയൊരു ക്യാൻവാസിൽ പറഞ്ഞു തുടങ്ങുന്ന ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണിക്കുന്ന വലിയൊരു ക്യാൻവാസാണ്. അപ്പോൾ ആ ഒരു ഫ്രെയിംസിൻ്റെയും ക്യാൻവാസിൻ്റെയും റിച്ച്നെസ് ത്രൂ ഔട്ട് സിനിമയിലുണ്ട്. അത് ആദ്യം കുറച്ച് നേരമോ അല്ലെങ്കിൽ ഇടയ്ക്ക് കുറച്ച് നേരമോ വന്നിട്ട് പോകുന്നതല്ല. സിനിമയുടെ വെരി ഫസ്റ്റ് ടൈറ്റിൽ ആദ്യം ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ടൈറ്റിൽ കാണിക്കും, അത് കഴിഞ്ഞ് ഗോകുലം ഗോപാലന്റെ ടൈറ്റിൽ കാണിക്കും, അത് കഴിഞ്ഞ് ആശീർവാദ് സിനിമാസിന്റെ ടൈറ്റിൽ കാണിക്കും. അത് കഴിഞ്ഞ് കഥ തുടങ്ങുന്ന ആ സമയം മുതൽ കഥ തീർന്ന് ടൈലൻഡ് കാണിക്കുന്ന ആ ഒരു സമയം വരെ ഫ്രെയിംസിൻ്റെയും ലൊക്കേഷൻസിൻ്റെയും മൊത്തത്തിലുള്ള റിച്ച്നെസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഓരോ രൂപയും നല്ല ബഡ്ജറ്റായ ഒരു മലയാള സിനിമയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഓരോ രൂപയും നിങ്ങൾക്ക് ആ ഫ്രെയിംസിൽ കാണാൻ സാധിക്കും. അല്ലാതെ ഇപ്പോൾ പൃഥ്വിരാജ് തന്നെ പറഞ്ഞ പോലെ ഇരുന്നൂറ് കോടിക്ക് പടം എടുത്തിട്ട് നൂറ്റമ്പത് കോടിയും അതിൽ അഭിനയിച്ച ആൾക്ക് പ്രതിഫലം കൊടുത്തിട്ട് ബാക്കി അമ്പത് കോടി കൊണ്ട് എടുക്കുന്ന ഒരു സിനിമയല്ല എമ്പുരാൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് എത്ര രൂപ മുടക്കിയിട്ടുണ്ടോ അത്രയും റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പ്രശാന്ത് നീലുമൊക്കെ ആയിട്ടുള്ള പൃഥ്വിരാജിന്റെ സൗഹൃദത്തിന്റെയും ആ ഒരു കമ്പാനിയന്റെ ഒക്കെ എഫക്ട് നമുക്ക് ചെറിയ രീതിയിൽ പല ഫ്രെയിംസിലും കാണാൻ പറ്റുന്നുണ്ട്. എസ്പെഷ്യലി ഒന്ന് രണ്ട് ഷൂട്ടിംഗ് സീൻസിലൊക്കെ എനിക്ക് കെ ജി എഫിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കുറെ ഫ്രെയിംസ് എനിക്ക് കാണാൻ സാധിച്ചു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു കംപ്ലീറ്റ്ലി പൊളിറ്റിക്കൽ മൂവി ആണ്. ഇടയ്ക്ക് കുറച്ച് എവിടേക്കോ മാസ് രംഗങ്ങൾ ആഡ് ചെയ്ത കംപ്ലീറ്റ്ലി പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻസ് ഒക്കെ കൂടുതലായിട്ട് പോർട്രേ ചെയ്തിട്ടുള്ള ഒരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിപ്പം എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഞാൻ പറയാം. അതായത് ഇപ്പോൾ കോൺഗ്രസ് അനുഭവമുള്ള ഒരു സിനിമയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും ബി ജെ പിക്കാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള ഒരു സിനിമയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സിനിമകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മെക്സിക്കൻ അപാരത എന്നൊക്കെ പറയുന്ന സിനിമകൾ, അല്ലെങ്കിൽ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള ഒരുപാട് സിനിമകളുണ്ട്. അത് പക്ഷേ കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ ബി ജെ പിക്കാർക്കോ ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ ഓരോ സിനിമയും സംസാരിക്കുന്ന ഓരോ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയൊക്കെ ആ ഒരു കാഴ്ചപ്പാടുകൾ ആണ്. എസ്പെഷ്യലി ഇതിന്റെ റൈറ്ററായിട്ടുള്ള മുരളി ഗോപി അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലൂടെ ഉണ്ടാക്കിയ ഒരു തിരക്കഥയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പൊളിറ്റിക്കൽ ആ ഒരു പൊളിറ്റിക്കൽ സിനേറിയോ ബേസ് ചെയ്തിട്ടാണ് മുഴുവൻ സിനിമയും പോകുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഒരു കാലഘട്ടം കാണിച്ച് തുടങ്ങുന്ന സിനിമ. അപ്പൊ രണ്ടായിരത്തി രണ്ടിലാണ് ഈ സിനിമയുടെ ഒരു ബേസ് കഥയ്ക്ക് ആധാരമായിട്ടുള്ള സംഭവങ്ങൾ തുടങ്ങുന്നത്. അപ്പൊ ആ ഒരു സംഭവം കാണിച്ച് തുടങ്ങുന്ന സിനിമയിൽ പിന്നീട് ഓരോ കഥാപാത്രങ്ങളായിട്ട് ഓരോ കഥാ സന്ദർഭങ്ങളായിട്ട് വന്ന് ചേർന്ന് ചേർന്നാണ് ഈ കഥ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂറോളം ഈ സിനിമയുടെ ബേസിക് കഥ ബിൽഡ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതായത് ഈ സെക്കൻഡ് പാർട്ടിന്റെ ഒരു ബേസിക് കഥ, എവിടെ നിന്നാണ് സെക്കൻഡ് പാർട്ട് തുടങ്ങുന്നത്, എങ്ങോട്ടാണ് ഈ കഥ പോകുന്നത് എന്നൊക്കെയുള്ളൊരു ബേസിക് കഥ ബിൽഡ് ചെയ്യാൻ ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടുണ്ട്. അതായത് ഒമ്പത് ഇരുപത്തഞ്ചിന് തുടങ്ങിയ സിനിമയിൽ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കഴിയുമ്പോഴാണ് ലാലേട്ടന്റെ ഒരു ഇൻട്രോ വരുന്നത്. അതുവരെയായിട്ടും ഇതിന്റെ ഒരു ബേസ് ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലൂസിഫറിനകത്ത് കണ്ട പോലെ തന്നെ പടം തുടങ്ങി കുറച്ച് നേരത്തിനുള്ളിൽ ലാലേട്ടനെ കാണാം, ആ ഒരു ആ ഒരു എനർജി, ആ ഒരു ആ ഒരു മാസ് അപ്പീലൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചു പോയി നിങ്ങൾ നിരാശപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ലൂസിഫർ പോലെ അത്രയും ഒരു ആക്ഷൻ മാസ് മസാല ആ ഒരു രീതി പ്രതീക്ഷ പോലെ ഇതിനകത്ത് മാസും മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത് കുറച്ചുകൂടെ പൊളിറ്റിക്സ് ബേസ് ചെയ്തിട്ടുള്ള, കുറച്ചുകൂടെ പൊളിറ്റിക്കൽ ഇവന്റ്സ് ബേസ് ചെയ്തിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സിനിമയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഇതിന്റെ ടെക്നിക്കൽ ക്രൂവിനെ നോക്കാം. ആസ് you all would know, ഇതിന്റെ ഡയറക്ടർ പൃഥ്വിരാജാണ്, റൈറ്റർ മുരളി ഗോപിയാണ്, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, അതുപോലെ തന്നെ ഗോകുലം ഗോപാലൻ, ഇവർ മൂന്നുപേര് ചേർന്നിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ദീപക് ദേവാണ്. ഓരോ സീനിനെയും എലിവേറ്റ് ചെയ്യാൻ അതിന്റെ മ്യൂസിക്കിന് വളരെ നല്ലൊരു പാർട്ടുണ്ടെന്ന് പറയുന്ന പോലെ ഇതിന്റെ ഓരോ സീനിനെയും എലിവേറ്റ് ചെയ്തതിൽ തീർച്ചയായിട്ടും ദീപക് ദേവിന്റെ മ്യൂസിക്കിന് വളരെ നല്ലൊരു ഒരു പാർട്ട് ദീപക് ദേവിന്റെ മ്യൂസിക് വഹിച്ചിട്ടുണ്ട്. സുജിത് വാസുദേവാണ് സിനിമാറ്റോഗ്രാഫർ. ഒന്നും പറയാനില്ല, ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഫ്രെയിമിന്റെ റിച്ച്നെസ് ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് ആ സിനിമയിൽ കാണാം. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും പൈസ ഈ ഒരു സിനിമയിൽ മുടക്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള തകരാറും കാണാൻ പറ്റില്ല. കാരണം അതിനുള്ള സാധനം ആ സിനിമയ്ക്കകത്തുണ്ട്. അഖിലേഷ് മോഹനാണ് എഡിറ്റർ. നല്ല രീതിയിലുള്ള എഡിറ്റിംഗ് തന്നെയായിരുന്നു. ഇനി ഇതിന്റെ കാസ്റ്റിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, പിന്നെ ഇതിനകത്തെ പ്രധാന വില്ലൻ അഭിമന്യു സിംഗ്. അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം, സ്ഥിരം തീവ്രവാദി, എല്ലാ സിനിമയിലും സ്ഥിരം തീവ്രവാദിയായിട്ട് വരുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ ഒരു ബീഹാർ ബേസ്ഡ് ആയിട്ടുള്ള കൊള്ളക്കാരനൊക്കെ ആയിട്ട് വരുന്ന ഒരാളാണ് നമ്മുടെ തീരൻ അധികാരം സിനിമയിൽ, അതുപോലെ തന്നെ ഒരുപാട് സിനിമയിലുണ്ട് അഭിമന്യു സിംഗ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് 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 പറയാനുള്ള അഭിമന്യു സിംഗിന് ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും നല്ല ഇൻട്രോകളിലൊന്ന് ഈ സിനിമയിലാണ്. കാരണം ആ ഒരു ദീപക് ദേവിന്റെ മ്യൂസിക് എലിവേഷനിൽ, സുജിത് വാസുദേവന്റെ ക്യാമറ ആംഗിൾസിൽ, പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ നല്ല മികച്ചൊരു ഇൻട്രോ സീനാണ് ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഒരു കുതിരയ്ക്കൊക്കെ തീ പിടിച്ച് ഓടുമ്പോൾ ഉള്ള അതിൻ്റെ ഇടയ്ക്കുള്ള, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയുള്ള ഒരു എൻട്രി ഇതുവരെ അഭിമന്യു സിംഗിന് കിട്ടിയ മികച്ച ഇൻട്രോകളിൽ ഒരു ഇൻട്രോ തീർച്ചയായിട്ടും എമ്പുരാനുള്ളതായിരിക്കും. അതുപോലെ മഞ്ജു വാര്യർ, സാനിയ ഇയ്യപ്പൻ, ബൈജു, സുരാജ് വെഞ്ഞാറമൂട്, മണിക്കുട്ടൻ, നൈല ഉഷ എന്നൊക്കെ പറയുന്ന വലിയൊരു കാസ്റ്റ് തന്നെ ഈ സിനിമയിലുണ്ട്. അവരെല്ലാം അവരുടെ റോള് നല്ല ഭംഗിയായിട്ടും കൃത്യമായിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു സിനിമയെ വിലയിരുത്തുമ്പോൾ വേറെ കുറച്ച് ആസ്പെക്ട്സും കൂടെ നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുമ്പോഴാണ് ആ സിനിമ വലിയൊരു വിജയമായിട്ട് മാറുന്നത്. ഒരു കുറച്ച് ഭാഗം ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും വലിയൊരു ഭാഗം ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സിനിമ ഒരു പരാജയമായിട്ട് മാറും. അല്ലെങ്കിൽ കുറെ പേർക്ക് ഇഷ്ടപ്പെടുകയും കുറെ പേർക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്താൽ ഒരു ആവറേജ് ആയിട്ട് മാറും. അപ്പോൾ ഈ സിനിമയിൽ ഡീപ്പായിട്ടുള്ള കുറെ പൊളിറ്റിക്കൽ, ഇന്റർനാഷണൽ ലെവലിലുള്ള കുറെ കാര്യങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഒരു മണിക്കൂറോളം കാണിച്ച് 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 പോകുന്നുണ്ട്. ഈ സാധാരണ പ്രേക്ഷകർക്ക്, സാധാരണ പ്രേക്ഷകർ എന്ന് ഞാൻ പറയുന്നത് ഒരു സിനിമ എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ വലുത് അത് ആ സിനിമ കാണുമ്പോൾ വലിയ രീതിയിൽ അതിനകത്ത് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിന് ഒരു അത് അതിനകത്ത് ഒരുപാട് ആഴ്ന്നിറങ്ങാതെയോ ചുമ്മാ ഒരു സിനിമ എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ കണ്ട് ആസ്വദിച്ച് വരിക എന്നുള്ള ഒരു മൈൻഡോട് കൂടി പോകുന്ന പ്രേക്ഷകർക്ക് ഇത് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കും എന്നെനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൂസിഫറിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ കൂടുതലും മോഹൻലാലിൻ്റെ ഒരു ആക്ഷൻ ആക്ഷൻ ഓറിയന്റഡ് കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ പഞ്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകുന്ന ഒരു സാധാരണ പ്രേക്ഷകൻ ഒരു രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്ത് വരണം എന്ന് ആഗ്രഹിച്ച് തിയേറ്ററിലേക്ക് പോകുന്ന പ്രേക്ഷകൻ എങ്ങനെ ഈ സിനിമ എടുക്കും എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. അത് നല്ല രീതിയിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ സിനിമ അർഹിക്കുന്ന ഒരു വിജയം കിട്ടിയെന്ന് തന്നെ നമുക്ക് പറയാം. അല്ല ഇനി അവരുടെ കാര്യത്തിൽ അവർക്ക് ഇതൊരു ബോറിംഗ് ആയിട്ടോ ലാഗിങ് ആയിട്ടോ ഒക്കെ തോന്നുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. തീർച്ചയായിട്ടും ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേ വ്യക്തമായിട്ടുള്ള ഈ സിനിമയുടെ ഒരു വെർഡിക്റ്റ് എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഓരോരുത്തർക്കും പറയാൻ സാധിക്കുന്ന അവരവർക്ക് ഈ സിനിമ എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ള കാര്യം മാത്രമാണ്. ഞാൻ പറഞ്ഞതും എനിക്കെങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ള കാര്യമാണ്. നിങ്ങൾ കാണുന്ന മറ്റോരോ റിവ്യൂവറും പറയുന്നത് അവർക്ക് എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പം ആദ്യത്തെ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ സിനിമ കാണണം എന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എൻ്റെയോ അല്ലെങ്കിൽ മറ്റ് റിവ്യൂവേഴ്സിൻ്റെയോ ഒന്നും വാക്ക് കേൾക്കാതെ നിങ്ങൾ സിനിമ പോയി കാണുക. അല്ല അതിനുശേഷം മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം അറിഞ്ഞിട്ട് കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള മെജോറിറ്റി ഓഫ് ആളുകൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു. ചില ആളുകൾക്ക് ഈ ഒരു മണിക്കൂറോളമുള്ള ഇതിന്റെ ഒരു സ്റ്റോറി ബിൽഡിംഗ് ഒക്കെ ഒരു ലാഗായിട്ട് തോന്നാം. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിരുന്നതുകൊണ്ട് എനിക്ക് അതിനൊരു ലാഗായിട്ട് ഫീൽ ചെയ്തില്ല. ഞാനത് വളരെ എൻജോയ് ചെയ്ത് തന്നെ കണ്ടുകൊണ്ടിരുന്നു. കാരണം ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ലാലേട്ടൻ്റെ ഫസ്റ്റ് ഇൻട്രോ വരുന്നത്. അത് കഴിഞ്ഞ് ഏകദേശം രണ്ടര മണിക്കൂർ കഴിയുമ്പോഴാണ് പൃഥ്വിരാജിന്റെ ഇൻട്രോ വരുന്നത്. സിനിമ ഏകദേശം ഇന്റർവെൽ ഉൾപ്പെടെ രണ്ടര മണിക്കൂർ കഴിയുമ്പോഴാണ് പൃഥ്വിരാജിന്റെ ഇൻട്രോ ഇൻട്രോ വരുന്നത്. മൊത്തത്തിൽ സിനിമ ഇന്റർവെൽ ഉൾപ്പെടെ മൂന്ന് മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് അടുത്ത് ദൈർഘ്യമുണ്ട്, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റ് അടുത്ത് ദൈർഘ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ചില ആളുകൾക്ക് ചിലപ്പോൾ ഒരു മുഷിപ്പായിട്ട് തോന്നാം, ചില ആളുകൾക്ക് അതൊന്നും ഒരു എന്നെ പോലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊരു കുഴപ്പമില്ല, അവർ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഓരോ ആളുകൾ എങ്ങനെ ഒരു സിനിമയെ കാണുന്നു എന്നുള്ളത് ബേസ് ചെയ്തിട്ടിരിക്കും. ഇതിനകത്ത് ഫൈറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് ഫൈറ്റ്സ് ആണ് ഈ സിനിമയിലുള്ളത്. അതൊന്ന് ഇന്റർവെല്ലിൽ കഴിഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു സീക്വൻസിൽ വരുന്ന ഒരു ഫൈറ്റാണ്. അതിലാണ് നിങ്ങൾ ട്രെയിലറിൽ കണ്ട പോലെയുള്ള ലാലേട്ടൻ ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഫൈറ്റിലാണ് അത് വരുന്നത്. രണ്ടാമത്തെ ഫൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ക്ലൈമാക്സിനോട് അടുത്ത സമയത്തുള്ള ഒരു ഫൈറ്റാണ്. അങ്ങനെ രണ്ട് ഫൈറ്റുകളാണ് പ്രധാനമായിട്ട് ഈ സിനിമയിലുള്ളത്. ആ രണ്ട് ഫൈറ്റ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് സ്ഥലങ്ങളും അനിവാര്യമായിട്ടുള്ള സാധനമായിരുന്നു. ആ രണ്ട് സ്ഥലത്തും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിംബോളിക്കായിട്ട് രണ്ട് സ്ഥലത്ത് ഈ ലൂസിഫറിന്റെ എല്ല് കാണിക്കുന്ന ഒരു സാധനമുണ്ട്. ആദ്യം ഒന്ന് കാണിച്ചു, അത് സിംബോളിക്കായിട്ട് ആ ഒരു എല്ല് വന്ന് നിൽക്കുന്ന കാര്യം കാണിച്ചു. രണ്ടാമതൊരു തീ കത്തുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു എല്ലിന്റെ സിമ്പിൾ കാണിച്ചു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇനിയും ഈ ഒരു സിമ്പിൾ കാണിക്കില്ല, അതൊരു ഭയങ്കര മടുപ്പായി പോകും എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. ഭാഗ്യത്തിന് ആ ഒരു രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ ആ ഒരു സിംബോളിക്കായിട്ടുള്ള കാണിച്ചുള്ളൂ. ഒരു പ്രാവശ്യം കൂടെ കാണിച്ചിരുന്നാൽ അത് തീർച്ചയായിട്ടും ഒരു ഒരു ആവർത്തന വിരസതയാണ്. കാരണം ചാർലി ചാപ്ലിൻ്റെ തന്നെ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു കോമഡി ആദ്യം പറഞ്ഞു, അയാൾ ചിരിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞു, ചിരിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞപ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് അതൊരു വിരസതയായി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആദ്യത്തെ പ്രാവശ്യം എൻജോയ് ചെയ്ത് രണ്ടാമത്തെ പ്രാവശ്യം ആ കൊള്ളാം പരിപാടി ഒന്നും കൂടെ കാണിച്ചത് ചിലപ്പോൾ അതൊരു വിരസതയാണ്. അത് ബുദ്ധിപരമായിട്ട് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സംവിധായകൻ വീണ്ടും കാണിച്ച് വെറുപ്പിച്ചില്ല.
അത് നല്ലൊരു കാര്യമായിരുന്നു. ആ രണ്ട് സ്ഥലങ്ങളിൽ കാണിച്ച് നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെപ്പൺസ് ഹാൻഡ്ലിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കുറേ ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും കുറേ ആളുകൾക്ക് ആവറേജ് ആയിട്ട് തോന്നുകയും ചെയ്യാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഇതിന്റെ ക്ലീൻ ആയിട്ടുള്ള ഒരു വെർഡിക്റ്റ് ഒന്നും പറയാൻ സാധിക്കില്ല. പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായം കേട്ട് നിങ്ങൾ പോയി കാണണമെന്നോ എൻ്റെ അഭിപ്രായം കേട്ട് നിങ്ങൾ കാണാൻ പോരുതെന്നോ ഞാൻ പറയില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എൻ്റെ അഭിപ്രായം മാത്രമല്ല, ആദ്യത്തെ മൂന്ന് ദിവസത്തിനുള്ളിൽ കാണാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ആരുടെ അഭിപ്രായം കേൾക്കാതെ പോയി കാണുക. അല്ല ഇനിയൊരു മൂന്ന് ദിവസം ഈ ഒരു ഇതിൻ്റെ ഒരു ബഹളമൊക്കെ അടങ്ങിയിട്ട് പോയി കാണാം എന്നുള്ള പ്ലാനാണെങ്കിൽ അപ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഏകദേശം വേർഡിക്റ്റ് മനസ്സിലാവും, എങ്ങനെയാണ് കൂടുതൽ ആളുകൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്.